തളിപ്പറമ്പ് മത്സ്യ മാർക്കറ്റിലെ മാലിന്യങ്ങൾ പൊതുവഴിയിലേക്ക് ഒഴുകി വരുന്നതുമായി ബന്ധപ്പെട്ട പരാതികൾക്ക് പരിഹാരമാകുന്നു. കഴിഞ്ഞ ദിവസവും മലിനജലം ഒഴുകി വന്നത് പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് പരിശോധന നടത്തി. മാലിന്യ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകി. തളിപ്പറമ്പ് മത്സ്യ മാർക്കറ്റിൽ നിന്ന് കഴിഞ്ഞ ദിവസവും മലിനജലം ഒഴുകി വന്നത് പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. പൊതുവഴിയിലേക്ക് മാലിന്യം ഒഴുകി വരുന്നതുമായി ബന്ധപ്പെട്ട് പരാതികൾ ശക്തമായതോടെയാണ് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് പരിശോധന നടത്തിയത്. പരിശോധനയിൽ മാലിന്യത്തിന്റെ ഉറവിടം കണ്ടെത്തി. മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥല ഉടമകളോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മാലിന്യങ്ങൾ വലിയ കുഴി കുഴിച്ച് സംസ്കരിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. മാലിന്യം തള്ളുന്നതിനെതിരെ യാതൊരു വിട്ടുവീഴ്ചയും നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ലെന്ന് ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പുല്ലായിക്കുടി ചന്ദ്രൻ പറഞ്ഞു.
ഇവിടെ ഇന്ന് സന്ദർശിച്ചപ്പോൾ 2 ദിവസം മുമ്പ് ഇറങ്ങിയ മാലിന്യവുമായി ബന്ധപ്പെട്ട ഉറവിടം ഞങ്ങൾ കണ്ടു. അവിടെ മാലിന്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള സത്വര നടപടികളൊന്നും ഇതുവരെ സ്വീകരിച്ച് കാണുന്നില്ല. ദീർഘകാലമായി ഉണ്ടാകുന്ന ഒരു ആക്ഷേപമാണിത്. അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഉണ്ടാകുന്ന മലിനജലവും അത്യാവശ്യമായി അതിൻ്റെ കൂടെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി അവിടെ വലിയ കുഴിയുണ്ടാക്കി അത് ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കും എന്ന് ബന്ധപ്പെട്ടവർ ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളവരെ വർത്തമാനം മുഖവിലക്കെടുക്കുന്നു. അടിയന്തര പ്രാധാന്യത്തോടുകൂടി അത് പ്രാവർത്തികമാക്കും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അതുപോലെ പട്ടണത്തിൽ ഏത് ഭാഗത്തായാലും മലിനം കെട്ടിക്കിടക്കുന്നത്, മാലിന്യങ്ങൾ കുന്ന് കൂട്ടുന്നത് എല്ലാം കർശന നടപടികൾ ആര് സ്വീകരിച്ചാലും ഞങ്ങൾ സ്വീകരിക്കും. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്ന പ്രശ്നമില്ല. 2-ഓ 3-ഓ മാസം കൊണ്ട് തളിപ്പറമ്പ് പട്ടണത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെല്ലാം അതിജീവിക്കാനും മറികടക്കാനും ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് മാലിന്യമുക്തമായ ഒരു പട്ടണമാക്കി തളിപ്പറമ്പിനെ മാറ്റാൻ തളിപ്പറമ്പ് നഗരസഭ ഇടപെടും.
കൗൺസിലർമാരായ PP Muhammad Kunhi, A Ashok Kumar, PP Ismail, Lathika, Preetha, Seema Valsan, health വിഭാഗം ജീവനക്കാർ തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.